ആത്മീയതയും സൗന്ദര്യബോധവും ഏവർക്കും സ്വാഗതം. ഈ അടുത്ത ദിവസം ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ സ്ഥിതി ചെയ്യുന്ന നോട്ടർഡം കത്തീഡ്രൽ, വിശ്വവിഖ്യാതമായ നോട്ടർഡം കത്തീഡ്രൽ, അത് ഏതാണ്ട് 4 വർഷങ്ങൾക്ക് മുൻപ് വലിയ ഒരു അഗ്നിബാധയിൽ ഒട്ടുമുക്കാലും നശിച്ചു പോയതിന് ശേഷം ഫ്രഞ്ച് സർക്കാർ, ഫ്രഞ്ച് ഗവൺമെൻറ് 850 മില്യൺ യൂറോസ് ചെലവാക്കി കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിൽ ലോകത്തിൽ ആര് കൊതിക്കത്തക്ക വിധത്തിൽ, അത്ഭുതപ്പെട്ടു പോകത്തക്ക വിധത്തിൽ അതിനെ റെനോവേറ്റ് ചെയ്തു, അതിനെ പുതുക്കി പണിതു, അല്ലെങ്കിൽ പുതുക്കി. അതിൻ്റെ ഇനോഗ്രേഷൻ ഈ അടുത്ത ദിവസമാണ് നടന്നത്. പ്രസിഡൻ്റാകാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപ് അതിൽ പങ്കെടുത്തിരുന്നു. ലോകത്തിൽ പ്രശസ്തരായ പലരും ആ ഐതിഹാസിക നിമിഷത്തിൽ അവിടെ ആയിരുന്നു എന്നത് നമുക്ക് അറിയാം. അപ്പോൾ ആരാധനാലയം ഏറ്റവും മനോഹരമായി സൃഷ്ടിക്കണമെന്നും അതിമഹത്തായ ഏറ്റവും മേൽത്തരമായ സാമഗ്രികൾ കൊണ്ട്, ഉപാധികൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടണമെന്നും എക്കാലത്തും മനുഷ്യൻ അറിഞ്ഞിരുന്നു, നിർബന്ധം കാണിച്ചിരുന്നു. ശലോമോൻ നിർമ്മിച്ച യെരുശലേം ദേവാലയത്തിൻ്റെ വർണ്ണനകൾ, അതിനുപയോഗിച്ച പദാർത്ഥങ്ങൾ എന്താണ്, മെറ്റീരിയൽസ് എന്താണ് എന്നൊക്കെ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മതബോധത്തിൽ എക്കാലത്തിലും സൗന്ദര്യബോധത്തിന് ഇടമുണ്ടായിരുന്നു എന്നത് പ്രകടമായ സത്യമാണ്. ഞാനിതിനെപ്പറ്റി മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളടക്കം ഇവിടെ ആവർത്തിക്കുന്നില്ല. എന്നാൽ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ചില കാര്യങ്ങൾ ഈ സംഭവത്തിൽ കൂടെ, അതായത് പാരീസിലെ നോട്ടർഡം കത്തീഡ്രലിൻ്റെ ആ ഉദ്ഘാടന ചടങ്ങ് ടെലിവിഷനിൽ കൂടെ അല്പം കാണുവാൻ ഇടയായ പശ്ചാത്തലത്തിൽ എൻ്റെ മനസ്സിലൂടെ ഉണർന്ന ചിന്തകൾ, അത് നമ്മുടെ വിഷയത്തോട് വളരെ അടുപ്പമുള്ളതുകൊണ്ട് ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളെ കുറച്ചുകൂടെ സ്പഷ്ടീകരിക്കുവാൻ സഹായകരമാകുമെന്നതുകൊണ്ട് ഏവരുമായി പങ്കിടുന്നത് വളരെ ഉചിതമാണ് എന്ന ബോധ്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
നോട്ടർഡം കത്തീഡ്രലിൽ മനുഷ്യൻ അവൻ്റെ ഭൗതികമായ സമ്പത്തും സാങ്കേതികമായ പരിജ്ഞാനവും കഴിവുകളും, സ്കിൽസ് ആൻഡ് നോളജ് കൊണ്ട് നേടിയെടുത്ത സ്തുത്യർഹമായ ഈ നേട്ടം, അതിന് ഏത് തോതിലുള്ള, ഏത് വിധത്തിലുള്ള ആത്മീകമായ വിലയാണ് കൽപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് എൻ്റെ മനസ്സിൽ മുറ്റിനിന്നത്. ഞാൻ ഈ ദൃശ്യങ്ങൾ, ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ടെലിവിഷനിൽ കാണുമ്പോൾ എൻ്റെ മനസ്സ് ഈ ഒരു വലിയ ചോദ്യത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏത് തോതിലുള്ള, ഏത് തരത്തിലുള്ള ആത്മീകമായ വിലയാണ് കൽപ്പിക്കപ്പെടേണ്ടത്? ഇത് ചോദിക്കാൻ, എൻ്റെ മനസ്സിൽ ഉദിക്കാൻ ഒരു പശ്ചാത്തലമുണ്ട്. അത് സൂചിപ്പിക്കുന്ന ഉചിതമായിരിക്കും. പ്രസിദ്ധ ഫ്രഞ്ച് എഴുത്തുകാരനായിരുന്ന വിക്ടർ ഹ്യൂഗോ, അദ്ദേഹത്തിൻ്റെ നോവലുകൾ പ്രസിദ്ധമാണ്, എനിക്ക് നന്നായി ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ നോവലുകളും വായിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ നോവലാണ് ലേ മിസറാബ്ല എന്ന ഫ്രഞ്ച് ശീർഷകത്തിൽ, അത് മലയാളത്തിൽ പാവങ്ങൾ എന്ന ശീർഷകത്തിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കിയാണ് the bishops candle sticks എന്ന ഒരു നാടകം, ലഘുനാടകം ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് the Hunchback of Notre Dame. The Hunchback of Notre Dame അത് എഴുതുന്നത് തന്നെ ഈ നോട്ടർഡം കത്തീഡ്രൽ അന്ന് വളരെ ജീർണിച്ചിരുന്നു. അത് നവീകരിക്കേണ്ട ആവശ്യമുണ്ട്, അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണം, അതിനുവേണ്ടി സർക്കാരിനെയും ജനങ്ങളെയും പ്രേരിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വിക്ടർ ഹ്യൂഗോ ആ നല്ല കൃതി, നല്ല നോവൽ സൃഷ്ടിച്ചത് എന്ന് മാത്രം ഞാൻ പറയുകയാണ്. എന്ന് മാത്രം പോരാ, അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം അതിവിടെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരാമർശം നടത്തുന്നത്. അദ്ദേഹം പറയുന്നത്, എന്തുകൊണ്ടാണ് പുരോഹിതർക്ക് മനുഷ്യൻ്റെ ആത്മാവിനേക്കാൾ കല്ലിനോട് ഇത്ര കൂടുതൽ പ്രേമം തോന്നുന്നത്? നോട്ടർഡം കത്തീഡ്രൽ കല്ലുകൊണ്ട് പടുത്തുയർത്തിട്ടുള്ളതാണ്. It's an amazing creation in stone. കാരണം എന്നാൽ മാത്രമേ നൂറ്റാണ്ടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ സൗധങ്ങൾക്ക് ഇടം പിടിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഈ സമയത്ത് ദീർഘനാളുകൾക്ക് മുൻപ് ഞാൻ ഡറം കത്തീഡ്രൽ വിസിറ്റ് ചെയ്ത് ഓർമ്മ വരികയാണ്. ഇത്രമാത്രം കല്ലുകളുടെ ആ ശക്തി പ്രകടിപ്പിക്കുന്ന മറ്റൊരു ദേവാലയം ഞാൻ സന്ദർശിച്ചിട്ടില്ല, ഡറം കത്തീഡ്രൽ.
അപ്പോൾ വിക്ടർ ഹ്യൂഗോ ഉണർത്തുന്നൊരു ചോദ്യം, പുരോഹിതർക്ക് എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ ആത്മാവിനേക്കാൾ കല്ലിനോട് ഇത്ര കൂടുതൽ പ്രേമം? Why are priests more enamoured of stone than soul എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. Stone more valuable than soul. പുരോഹിതർക്ക് എന്താണ് ഇങ്ങനെയൊരു താല്പര്യം വരുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തോട് ബന്ധമുള്ളത് കൊണ്ടാണ്. സൗന്ദര്യബോധം, കല്ലിൽ കൂടെ സൃഷ്ടിക്കുന്നൊരു സൗന്ദര്യബോധമുണ്ട്. അത് നോട്ടം കത്തീഡ്രലാണെങ്കിലും സോൾസ്ബറി കത്തീഡ്രലാണെങ്കിലും കാൻറ്റർബറി കത്തീഡ്രലാണെങ്കിലും ഡറം കത്തീഡ്രലാണെങ്കിലും ജനീവയുടെ ഹൃദയ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സാമ്പിയ കത്തീഡ്രലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ കല്ലിൻ്റെ മനോഹാരിത, കല്ലിൽ കൂടെ സൃഷ്ടിച്ചു വയ്ക്കാവുന്ന മനോഹാരിത, സൗന്ദര്യബോധം, ലാവണ്യബോധം ഉണ്ട്, സംശയമില്ല. എന്നാൽ അതിനാത്മീകമായ യാതൊരു വിലയുമില്ല എന്നതാണ് യേശുവിൻ്റെ പക്ഷം. അതുകൊണ്ടാണ് ശലോമോൻ നിർമ്മിച്ചതും യഹൂദന്മാർ വളരെയധികം അഹങ്കാരത്തോടുകൂടെ ആസ്വദിച്ചുകൊണ്ടിരുന്നതുമായ യെരൂശലേം ദേവാലയത്തെ നോക്കിയിട്ട് ഒരു കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധത്തിൽ നശിച്ചു പോകും എന്ന് യേശു പറയുവാനും മാത്രമല്ല, ഈ ദേവാലയത്തെ പൊളിക്കുകയും ഞാൻ 3 ദിവസം കൊണ്ടത് വീണ്ടും പണിയാം. അതിൻ്റെ അർത്ഥം അന്ന് ആൾക്ക് മനസ്സിലായില്ല, പിൽക്കാലത്തും മനസ്സിലാക്കാൻ ശ്രമിച്ചവർ വളരെ കുറവാണ്. ഈ സൗന്ദര്യബോധമല്ല നിങ്ങൾക്ക് വേണ്ടത്, മറ്റൊരു സൗന്ദര്യബോധമുണ്ട്. കല്ലുകൊണ്ട് മെടഞ്ഞെടുക്കുന്ന സൗന്ദര്യബോധമല്ല, ആത്മാവിൻ്റെ ഒരു സൗന്ദര്യബോധം അതിലേക്ക് നിങ്ങൾ പുരോഗമിക്കണം എന്ന ആഹ്വാനമാണ് യേശു നടത്തിയത്. പക്ഷേ അത് യേശുവിൻ്റെ ജീവൻ ഒടുക്കുവാൻ പര്യാപ്തമായ ഒരു വലിയ കുറ്റാരോപണത്തിന് വഴിയൊരുക്കിയെന്ന് നമുക്കറിയാം. അവൻ ദേവാലയം പൊളിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞാണ് അവനെ വിചാരണ ചെയ്യുന്നത്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭൗതികമായ സൗന്ദര്യബോധത്തിൻ്റെയും ആത്മീകമായ സൗന്ദര്യബോധത്തിൻ്റെയും മധ്യത്തിൽ ഒരു വലിയ വിള്ളലുണ്ട്. അല്ലെങ്കിൽ ഭൗതികമായ സൗന്ദര്യബോധത്തിൽ നിന്ന് ആത്മീകമായ സൗന്ദര്യബോധം തുലവും വ്യത്യാസമുള്ളതാണ്. എന്നാൽ മതപരമായ മേഖലയിൽ എക്കാലത്തും മനുഷ്യന് ഊന്നൽ കൊടുത്തിട്ടുള്ളത് ഭൗതികമായ സൗന്ദര്യ അല്ലെങ്കിൽ ലാവണ്യബോധത്തിനാണ്. അതുകൊണ്ടാണ് വിക്ടർ ഹ്യൂഗോ ഉയർത്തിയ ചോദ്യം, the hunchback of Notre Dame എന്ന നോവലിൽ വിക്ടർ ഹ്യൂഗോ ഉയർത്തിയ ചോദ്യം, പുരോഹിതർക്ക് എന്തുകൊണ്ടാണ് കല്ലിൽ സൃഷ്ടിക്കുന്ന ലാവണ്യ ബോധത്തിന് അല്ലെങ്കിൽ കല്ലിൽ കൂടെ പ്രകടമാക്കുന്ന ലാവണ്യബോധത്തിന് മാത്രം താല്പര്യവും ആത്മാവിൽ കൂടെ പ്രകടിപ്പിക്കപ്പെടാവുന്ന ലാവണ്യബോധത്തിനോട് അല്പം പോലും താല്പര്യമില്ലാതെ പോകുന്നതെന്ന സുപ്രധാനമായ ചോദ്യം നമ്മെ ഏവരെയും ചിന്തിപ്പിക്കേണ്ട.
ആ ചിന്തകൾ എന്നിൽ ഉണർത്തിയ ചില തിരിച്ചറിവുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ ഏവരുമായി ഞാൻ പങ്കിടുവാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. കല്ലിൽ കൂടെ മനുഷ്യൻ പ്രകടിപ്പിക്കുന്ന ആ സൗന്ദര്യബോധം അല്ലെങ്കിൽ ലാവണ്യബോധം, അത് ആര് പ്രകടിപ്പിക്കുന്നുവോ അവരുടെ കഴിവിനെ മാത്രം ഓർമ്മപ്പെടുത്തുന്നതാണ്. അത് വ്യക്തികളുടെ തട്ടത്തിൽ വരുമ്പോൾ എനിക്ക് സൗന്ദര്യബോധമുണ്ട് എന്നത് മറ്റുള്ളവർ കാണുകയും എന്നെപ്പറ്റി പ്രത്യേകമായ വിധത്തിൽ കാണുകയും ചിന്തിക്കുകയും ചെയ്യണമെന്ന താല്പര്യത്തിൽ മാത്രം ലാക്കാക്കിയാണ് ഈ ഭൗതികമായ സൗന്ദര്യബോധം അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോസ്മെറ്റിക് കൾച്ചർ നോക്കിയാൽ ഓരോ വ്യക്തിയും വളരെ കോസ്മെറ്റിക്കായിട്ടുള്ള, എന്നെപ്പറ്റി എപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇയാളെന്താണ് തലമുടി നരപ്പിക്കാത്തത്, ഈ തലമുടി കറപ്പിക്കാത്തത്, ഈ നരയും വരച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് വെക്കുന്നത് എന്തിനാണ്? കാണാൻ നമുക്കറിയാം, ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, ഒരു പരസ്യമുണ്ടല്ലോ ടെലിവിഷനിൽ. ഒരു അപ്പനും മകളും കൂടെ സ്കൂളിലോട്ട് പേരൻറ്റ് ടീച്ചർ മീറ്റിങ്ങിന് പോകാനായിട്ട് അച്ഛൻ ഒരുങ്ങി വരുമ്പോൾ മകൾ പറയും, എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ പോകാൻ വയ്യ, എനിക്ക് നാണക്കേടാ, അച്ഛൻ്റെ തലമുടി നരച്ചിരിക്കുന്നു. അപ്പോൾ ഭാര്യ പറയും, ഓ പ്രയാസമൊന്നുമില്ല, ഇന്ന് ഈ എയർ ഡൈ ഒന്ന് പുരട്ടിയാൽ മതി, ഒരു മിനിറ്റ് കൊണ്ട് അച്ഛൻ സുമുഖനായി തീരും. മകളുടെ കൂടെ നടക്കാനുള്ള യോഗ്യത അപ്പന് പ്രാപിക്കാനായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഹെയർ ഡൈ സഹായിച്ചു തരും, രൂപാന്തരം നൽകിത്തരും എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുന്ന അപമാനം കട്ട പിടിച്ച് കിടക്കുന്ന ഈ ഒരു പരസ്യം, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയമപരമായി നിരോധിക്കേണ്ടതാണ് പോട്ടത് മറ്റൊരു വിഷയം. ഇങ്ങനെയുള്ള മൂല്യങ്ങളാണ് വരുന്ന തലമുറയ്ക്ക് ഈ പരസ്യങ്ങളിൽ കൂടെ ലഭിക്കുന്നതെന്ന് മാതാപിതാക്കന്മാരെ ശ്രദ്ധിച്ചാൽ അവർക്ക് കൊള്ളാം, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ സൗന്ദര്യബോധം, കോസ്മെറ്റിക് സൗന്ദര്യബോധം എന്താണ്? ഈ ഞാൻ സുന്ദരനാണ്, ഞാൻ യുവാവാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുക. അതുകൊണ്ട് അവർക്കെന്താണ് ഗുണം? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എൻ്റെ തലമുടി, തലയല്ല തലമുടി കറുത്തിരിക്കുന്നു അല്ലെങ്കിൽ നരച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം? എൻ്റെ ഇപ്പോഴത്തെ നരച്ച തലമുടി ഞാൻ കറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലിരുന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ്? നിങ്ങളൊന്ന് ദയവായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡൈ ചെയ്യാം, I willing to die for you. മനസ്സിലാ? അതാണ് എൻ്റെ നിലപാട്. നിങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ട്? എന്നാൽ ഈ ഭൗതികമായ ലാവണ്യബോധത്തിൻ്റെ പരിധി അതാണ്, എനിക്ക് ഗുണവും നിങ്ങൾക്ക് പ്രയോജനമില്ല. ആത്മീകമായ ലാവണ്യബോധം എന്താണ്? നിങ്ങൾക്ക് ഗുണം വരുന്നതാണ് എൻ്റെ ലാവണ്യബോധം എന്ന് പറഞ്ഞാൽ ആത്മീകമായ കാഴ്ചപ്പാടിൽ ഞാൻ ലാവണ്യബോധത്തെ വിലമതിച്ചാൽ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന എൻ്റെ ഉദ്ദേശം എൻ്റെ സൗന്ദര്യത്തെ, എൻ്റെ മാഹാത്മ്യത്തെ, എൻ്റെ വലിപ്പത്തെ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല. നിങ്ങളുടെ സൗന്ദര്യത്തെ, നിങ്ങളുടെ സാധ്യതകളെ, നിങ്ങളുടെ നന്മകളെ ഉണർത്തുവാനും വളർത്തുവാനും ആഘോഷിക്കുവാനും എനിക്ക് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ എന്നിൽ ആത്മീകമായ സൗന്ദര്യമുണ്ട്. ഞാൻ എത്ര വൈരൂപ്യമുള്ളവനാണെങ്കിലും, എൻ്റെ പല്ല് കൊഴിഞ്ഞാലും, എൻ്റെ തലമുടി നരച്ചു പോയാലും, എൻ്റെ മുഖം മുഴുവനും ചുളിവുകളാണെങ്കിലും, ഞാൻ കറുത്തവനാണെങ്കിലും, എൻ്റെ മുഖത്ത് പാണ്ടുണ്ടെങ്കിലും, ഞാൻ കുനിഞ്ഞു നിൽക്കാനാണെങ്കിലും, എനിക്ക് ഒരു കാലേ ഉള്ളെങ്കിലും എനിക്ക് വലിയ ആത്മീകമായ സൗന്ദര്യം പ്രാപിക്കാൻ സാധിക്കും. എന്താണ്? നിങ്ങളിലുള്ള സൗന്ദര്യം, നിങ്ങളുടെ നന്മ, നിങ്ങളുടെ മേന്മ, നിങ്ങളുടെ സാധ്യതകളുടെ ആ വലിയ വില തിരിച്ചറിഞ്ഞ് അവയെ ഉണർത്തുകയും വളർത്തുകയും പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ മേൽത്തരമായ രൂപാന്തരങ്ങൾ, അതിന് ഞാൻ നിദാനമാകുമെങ്കിൽ എന്നിൽ ആത്മീകമായ സൗന്ദര്യമുണ്ട്. അതാണ് ആത്മീയമായ സൗന്ദര്യം. ആ സൗന്ദര്യമാണ് യേശുവിൽ ഏറ്റവും മനോഹരമായി പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ സൗന്ദര്യം മാത്രമാണ് ആത്മീകമായ സൗന്ദര്യം. മറ്റുള്ളവരിൽ സൗന്ദര്യം കണ്ടെത്തുക, മറ്റുള്ളവരുടെ സൗന്ദര്യത്തെ അംഗീകരിക്കുക, മാനിക്കുക, വിലമതിക്കുക. എന്നാൽ ഭൗതികമായ സൗന്ദര്യത്തെ, ലാവണ്യത്തെ കൊതിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരിൽ സൗന്ദര്യമുണ്ട് എന്ന് തോന്നിയാൽ വിമിഷ്ടമുണ്ടാകും. ആത്മീകമായ ലാവണ്യമുള്ളവർക്ക്, സൗന്ദര്യമുള്ളവർക്ക് മറ്റുള്ളവരിൽ സൗന്ദര്യമോ നന്മയോ ഉണ്ടെങ്കിൽ അവർ ആഹ്ലാദിക്കും, സന്തോഷിക്കും, അവർ അതിൽ നിർവൃതി കണ്ടെത്തും. ആ ഒരു വ്യക്തിത്വമാണ് യേശുവിൻ്റേത്, ആ ഒരു സൗന്ദര്യമായിരുന്നു യേശുവിൻ്റേത് എന്ന് ഞാൻ പറയാതെ ഏവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായ ഈ വ്യത്യാസം നാം മനസ്സിലാക്കുക. അപ്പോൾ നോട്രഡം കത്തീഡ്രൽ തീ പിടിച്ചു, അത് വീണ്ടും ഒന്ന് ഉപയോഗയോഗ്യമാക്കി തീർക്കുക നല്ലതാണ്. അതിനകത്ത് വലിയ ആത്മീയ നേട്ടമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, പക്ഷെ ആവശ്യമാണ്, നല്ലതാണ്. അതിന് 850 മില്യൺ യൂറോസ് ചെലവാക്കി ലോകത്തിലെ ഏറ്റവും മഹനീയമായ കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിൽ അത് ആരുടെയും ശ്രദ്ധ പിടിച്ച് പറ്റുവാൻ, ആരും കണ്ടിട്ട് ആ വാവ് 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 എന്ന് പറഞ്ഞ് കൈയടിക്കാൻ, അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അതുമൂലം അവിടെ ആത്മീകമായ അർത്ഥവത്തായ ആരാധന നടക്കും എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ട്? ആ ദേവാലയം പുനർനിർമ്മിക്കരുതെന്നല്ല എൻ്റെ പക്ഷം. ഞാൻ പറയുന്നത് ഭൗതികമായ സൗന്ദര്യബോധവും ആത്മീകമായ സൗന്ദര്യബോധവും തമ്മിൽ കാതലായ വിപ്ലവാത്മകമായ ഒരിക്കലും അവഗണിച്ചുകൂടാത്ത ഒരു വ്യത്യാസമുണ്ട് എന്നത് ഒന്ന് അടയാളപ്പെടുത്തുന്നതിനുള്ള എൻ്റെ തത്രപ്പാടിൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. നമുക്ക് വേണ്ടത് ഭൗതികമായ ലാവണ്യബോധമല്ല, ആത്മീകമായ സൗന്ദര്യബോധമാണ്. അത് യേശു സൂചിപ്പിക്കുന്ന സംഭവത്തെ ഞാൻ മുൻപൊരു വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ അതുണ്ട്. ഒരു സ്ത്രീ വന്ന് യേശുവിൻ്റെ പാദം സുഗന്ധദ്രവ്യം കൊണ്ട് കഴുകി, അവൻ്റെ പാദം അവളുടെ തലമുടി കൊണ്ട് തുടച്ച് അവനോടുള്ള സ്നേഹം, ബഹുമാനം, അവനിലുള്ള നന്മ അവൾ അംഗീകരിക്കുകയാണ്. അതാണ് ആ പ്രവൃത്തിയുടെ സൗന്ദര്യം എന്ന് യേശുവിടെ പറയും. അവൾ എനിക്ക് വേണ്ടി ഒരു മനോഹരമായ കാര്യം ചെയ്തിരിക്കുന്നു. എന്താണ്? മറ്റുള്ളവരിൽ മാഹാത്മ്യമുണ്ട്, മറ്റുള്ളവരിൽ നന്മയുണ്ട്, മറ്റുള്ളവരിൽ സൗന്ദര്യമുണ്ട്. ഉണ്ടെങ്കിൽ, ഇല്ലാത്ത ഉണ്ടെന്ന് പറയുന്ന മുഖസ്തുതിയാണ്, അത് സത്യമല്ല. സത്യത്തിൽ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം, യഥാർത്ഥത്തിലുള്ള നന്മ തിരിച്ചറിഞ്ഞ് അതിനെ മാനിക്കുവാനും അതിനെ കുറച്ചുകൂടെ വലുതാക്കുവാനും വളരുവാൻ സഹായിക്കുവാൻ ആരൊക്കെ ശ്രമിക്കുന്നുവോ അവരെല്ലാം വലിയ ആത്മീയ സൗന്ദര്യത്തിൻ്റെ ഉടമകളാണ് എന്നതാണ് ഇതിൻ്റെ സത്യം. അങ്ങനെയുള്ള ആളുകളെ മനുഷ്യരാശി ഒരിക്കലും മറക്കയില്ല. അതുകൊണ്ടാണ് യേശു ഒരിക്കലും മറക്കപ്പെടാത്തത്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ നിങ്ങളൊന്ന് ഓർത്തെടുക്കുമെങ്കിൽ അതിലാദ്യം മുതൽ അവസാനം വരെ അന്വേഷണമാണ്. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനപ്പെടുത്തുവാനായിട്ട് വന്നു. കാണാതെ പോയത് ചില വ്യക്തികൾ മാത്രമല്ല, മനുഷ്യരാശിയോടുള്ള ബന്ധത്തിൽ കാണാതെ പോയത് അവരുടെ ആത്മീകമായ സൗന്ദര്യമാണ്. മനുഷ്യൻ വിരൂപനായി തീർന്നു. മനുഷ്യൻ വിരൂപനായി തീർന്നു. ആ വൈരൂപ്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും ജീവിതത്തിൻ്റെ വെളിച്ചമായ ഈ ആത്മീയ ലാവണ്യബോധം, സൗന്ദര്യബോധം മനുഷ്യരാശിക്ക് തിരികെ ലഭിക്കത്തക്കവണ്ണം വഴിയൊരുക്കുകയും ചെയ്യുന്ന ആ വഴിയുടെ പേരാണ് യേശു എന്നുള്ളത്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. മനുഷ്യ വ്യക്തിത്വത്തിൽ ആത്മീയ ലാവണ്യം പ്രാപിക്കുവാനൊരു വഴിയുണ്ടെങ്കിൽ അതിതാണ്, അതിതാണ്, അതിതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കാതെ ഇതേതാണ്ട് കൾട്ടിൻ്റെ ഭാഷയിൽ യേശു തന്നെയാണ്, ഇതാണ് മാർഗം, അതാണ് മാർഗം, നിൻ്റെ മാർഗമല്ല എൻ്റെയാണ് മാർഗം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ബോധമുദിക്കാത്ത മൃഗതുല്യമായ ജൽപ്പനങ്ങളുടെ ഇടമായതൊക്കെ മാറിയിട്ടുണ്ട് എന്നത് അസഹനീയമായ ദുഃഖം തന്നെയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് ഏവർക്കും അത്യാവശ്യമായത് ഈ സൗന്ദര്യം പ്രാപിക്കുക. നാം സൗന്ദര്യമുള്ളവരായിരിക്കും. നമ്മുടെ ജീവിതം സൗന്ദര്യത്തിൻ്റെ വെളിച്ചം കൊണ്ട് നിറഞ്ഞിരിക്കണം. അതില്ലാത്തിടത്ത് വലിയ വലിയ മണിമാളിക പണിതു, വലിയ 2 കോടി 3 കോടി രൂപയുടെ കാറ് വാങ്ങിച്ചു, ഒരു 8 കോടി രൂപ വരെയുള്ളൊരു കാറിലൊരു മെത്രാൻ കയറി കാറ് അവന് സൗന്ദര്യമുണ്ടാകും. അവൻ്റെ ആത്മീയ ജീവിതം കരടി പോലെയാണെങ്കിലും അവന് സൗന്ദര്യബോധം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന മൊണ്ണകളുടെ ഒരു കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ളൊരു തിരിച്ചറിവ് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതല്ല നമ്മുടെ ദർശനം, ഇതല്ല നമ്മുടെ സംസ്കാരം, ഇതല്ല യേശു വിഭാവന ചെയ്ത ആത്മീയത. ആ യേശുവിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോമാളിത്തരങ്ങൾ, ഈ കോലാഹലങ്ങൾ, ഈ നാടകങ്ങൾ കണ്ട് കണ്ട് മടുത്ത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, നാം ഏവരും അർഹിക്കുന്ന, നമുക്ക് ജന്മാവകാശമായി ലഭിച്ചിട്ടുള്ള ഒരു സൗന്ദര്യ സാധ്യതയുണ്ട്. അത് പ്രാപിക്കുക. അത് ആത്മീയ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യമാണ്. അതിൻ്റെ പ്രാഥമിക പ്രാവർത്തിക സ്വഭാവം എന്താണ്? എൻ്റെ സൗന്ദര്യം നാലാളുകൾ കണ്ട് ഒന്ന് കൊതിച്ച് നിൽക്കണമെന്നുള്ളതല്ല. നിൻ്റെ സൗന്ദര്യം, നിന്നിൽ മറഞ്ഞു കിടക്കുന്ന സൗന്ദര്യം, അത് വെളിപ്പെട്ട് വരട്ടെ. യേശു പറഞ്ഞില്ലേ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14, 15, 16 വാക്യങ്ങളിൽ, ആരും വിളക്ക് കത്തിച്ച് പറയും കീഴിൽ വെക്കാറില്ല, അതൊരു തണ്ടിന്മേലാണ് വെക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നിൻ്റെ ഭവനം മുഴുവനും നിൻ്റെ വെളിച്ചം കൊണ്ട് നിറയുമെന്ന് പറയുമ്പോൾ നിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സ്വാധീനത്തിൽ നിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ എല്ലാം ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആത്മീകമായ സൗന്ദര്യത്തിൻ്റെ സാധ്യതകൾ ഉണരുകയും വളരുകയും അതധിക ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവനാമം മഹത്വീകരിക്കപ്പെടും എന്നതാണ് ആ പ്രസ്താവനയുടെ ഉള്ളടക്കം. മറ്റൊന്നുമല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ അപ്രമേയമായ സൗന്ദര്യത്തിൻ്റെ സാധ്യതകൾ ഇതാ ഉറങ്ങിക്കിടക്കുന്നു. അതിനെ ഒന്ന് ഉണർത്തുവാൻ നമുക്കറിയാം, പ്രഭാതത്തിൽ മനുഷ്യൻ ഉണരുന്നത് സൂര്യകിരണങ്ങളുടെ സ്പർശനത്താലാണ്. അങ്ങനെ ഒരു മനോഹരമായ പാട്ട് മലയാളത്തിലുണ്ടല്ലോ. എന്താണ് പറയുന്നത്? സൂര്യനായി തഴുകിയുറക്കമുണർത്തുന്ന അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ അലിയുന്ന അച്ഛനെയാണ് എനിക്കിഷ്ടം. സൂര്യനായി തഴുകി, സൂര്യനായി തഴുകി ഉറക്കമുണർത്തുന്ന, നമ്മളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്നത് ആരാണ്? സൂര്യനാണ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുന്ന അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ അലിയുന്ന അച്ഛനെയാണെനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സൗന്ദര്യബോധത്തെ ഉണർത്തുന്ന സൂര്യനാണ് യേശു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഈ വെളിച്ചം എന്താണ്? മറ്റുള്ളവരുടെ സൗന്ദര്യം കാണാനുള്ള വെളിച്ചമാണ്. ലോകം കാംക്ഷിക്കുന്ന വെളിച്ചം എന്താണ്? എല്ലാ വെളിച്ചവും എൻ്റെ മുഖത്തേക്കൊന്ന് അടിക്കൂ, ലോകം എൻ്റെ സൗന്ദര്യം ഒന്ന് കാണട്ടെ, കണ്ടെന്ന് കൈയടിക്കട്ടെ, ആസ്വദിക്കട്ടെ, എൻ്റെ മുമ്പിൽ നിന്ന് വെള്ളമൂറട്ടെ എന്നതിനപ്പുറത്ത് ലോകത്തിൻ്റെ സൗന്ദര്യബോധത്തിന് പോകാൻ സാധ്യമല്ല. അങ്ങനെയുള്ള സൗന്ദര്യബോധത്തെ വിറ്റ് കാശാക്കുകയും അത് പിന്നെ വേശ്യാലയങ്ങൾ കിടന്ന് നൃത്തം കൈ ചവിട്ടുകയും അല്ലാതെ ഇതിന് മറ്റൊരു സാധ്യതയില്ല. ഇത് അധപ്പതനത്തിലേക്കുള്ള വഴിതെളിക്കുന്ന സൗന്ദര്യബോധമാണ്. യേശു വിഭാവന ചെയ്ത ആത്മീയ സൗന്ദര്യബോധമോ ജീവനിലേക്കുള്ള വഴിയാണ്. ഈ വലിയ വ്യത്യാസത്തെ തിരിച്ചറിയുവാൻ വേണ്ട വിധത്തിൽ ശ്രമിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നത് ഞാൻ സങ്കടത്തോടും അത്ഭുതത്തോടും കൂടെ ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. ഈ ചിന്തകളൊക്കെയും ഉണർത്തുവാൻ സഹായിച്ച ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ സ്ഥിതി ചെയ്യുന്ന, ഇന്ന് യൂറോപ്പിൻ്റെ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ശ്രദ്ധ പിടിച്ചു പറ്റിയ നവീകരിക്കപ്പെട്ട നോട്ടർഡാം കത്തീഡ്രൽ. എന്തുകൊണ്ടാണ് ഈ ചിന്തകൾ ഭാരതത്തിൽ അയോധ്യയിൽ രാമക്ഷേത്രം പണിത് ഉദ്ഘാടനം ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിക്കാതെ പോയത് എന്ന് ഞാൻ അല്പം കുണ്ഠിതത്തോടു കൂടിയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ വരേണ്ടതായിരുന്നു, പക്ഷേ വന്നില്ല. പോട്ടെ, സാരമില്ല. ഈ വൈകിയ വേളയിലെങ്കിലും അപ്രകാരം സംഭവിച്ചതിലുള്ള സന്തോഷം എല്ലാവരുടെയും സമക്ഷം സമർപ്പിച്ചുകൊണ്ട് ഈ എളിയവൻ ലളിതമായ ഈ വാക്കുകൾ, ചിന്തകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് തുറന്ന മനസ്സോടെ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ലാതെ സത്യത്തെ അന്വേഷിക്കുവാനുള്ള നമ്മുടെ കടമയെ മുൻനിർത്തി ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷിക്കുവാനും അന്വേഷിക്കുന്നതിൽ കൂടെ കണ്ടെത്തുവാനും ഇടയാകട്ടെ. അതാണ് ഇഹലോക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ എന്ന സത്യം അനുഭവത്തിൽ കൂടെ സാക്ഷീകരിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.